Hi, എന്റെ School of English LearnEnglish with Shalini എന്നുള്ള ചാനലിൽ ഞാൻ ഇത്രയും ദിവസം നിങ്ങളെ ഗ്രാമർ പഠിപ്പിച്ചു. അതിനകത്തുനിന്ന് ടെൻസ്, പാസീവ് വോയിസ് എല്ലാം പഠിച്ചു. ഇന്നത്തെ ഈ പുതിയ വീഡിയോയിൽ എക്സ്ക്ലൂസീവ്ലി ഫോർ PSC students, അവർക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് ചാപ്റ്റർ മുതൽ പാർട്സ് ഓഫ് സ്പീച്ച് മുതൽ നൗൺ, പ്രോനൗൺ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്ത് അതിൽ നിന്ന് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തുകൊണ്ടൊരു വീഡിയോ ആണ് ഇന്നിപ്പോ ഇതിനകത്ത് ഇടാൻ പോകുന്നത്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, ഹായ്, നമുക്കന്നേരം ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ബേസ് മുതലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓരോ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് അതിനകത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, PSC ചോദിച്ചിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മുഴുവൻ ഡിസ്കസ് ചെയ്ത് പോകും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. നിങ്ങൾക്കറിയാം ഇംഗ്ലീഷിലെ alphabets 26, consonants, vowels 21 consonants, then 5 vowels A E I O U. Then alphabets കൂടി ചേരുമ്പോൾ വേർഡ്സ്, വേർഡ്സ് കൂടി ചേരുമ്പോൾ വാചകം, സെന്റൻസ്. അപ്പൊ വാക്കുകൾ കൂട്ടിച്ചേർന്നാൽ മാത്രം പോരാ, അതിനകത്ത് എന്തുണ്ടാവണം? ഒരു മീനിങ് ഉണ്ടാവണം. അപ്പൊ സെന്റൻസിന്റെ ഡെഫിനേഷൻ എന്താണ്? Sentence is a group of words which make complete sense. പൂർണ്ണമായ അർത്ഥം തരുന്ന വാക്കുകളുടെ കൂട്ടത്തെയാണ് നമുക്ക് എന്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ? സെന്റൻസ്. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കണം നമുക്ക്. ഇനി കൈൻഡ്സ് ഓഫ് സെന്റൻസ്, നാല് തരത്തിലുള്ള സെന്റൻസ് ഉണ്ട് ഇംഗ്ലീഷിൽ. ഏതൊക്കെയാണ്? അസർട്ടീവ് സെന്റൻസ്, സ്റ്റേറ്റ്മെന്റ്സ്, ഇതൊക്കെ പ്രത്യേകം പിന്നീട് പലയിടത്തും വരുന്നുണ്ട്. മുമ്പോട്ട് മുമ്പോട്ട് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അസർട്ടീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ പ്രസ്താവന. I am a teacher, you are a student, അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് അവസ്ഥ പറയുന്നതാണ് എന്ത്? സ്റ്റേറ്റ്മെന്റ്സ്. Then interrogative sentence, അതെന്താണ്? ക്വസ്റ്റ്യൻ, ചോദ്യം ചോദിക്കുക. What, when, where, do, did ചേർത്ത് ചോദ്യം ചോദിക്കുന്നതാണ് interrogative sentence. Then imperative sentence, command, request, order ഒക്കെ പറയുന്നത്. Please give me something, get out from here. അങ്ങനെ കമാൻഡോ റിക്വസ്റ്റോ ഓർഡറോ സൂചിപ്പിക്കുന്ന വാചകങ്ങളെയാണ് എന്ത് പറയുന്നത്? Imperative sentence. Okay, last one exclamatory sentence. നിങ്ങൾക്കറിയാം shows exclamation, exclamation sentence statement ആക്കാനൊക്കെ പറഞ്ഞ് PSC question ഉണ്ട്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആദ്യം ഇത് മനസ്സിലാക്കി വെക്കുക, ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറഞ്ഞാൽ what a brilliant girl you are എന്ന് പറഞ്ഞ എക്സ്ക്ലമേഷൻ മാർക്ക് ഇടും. നീ എന്തൊരു ബുദ്ധിയുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നതിനാണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. അപ്പൊ നാല് തരത്തിലുള്ള സെന്റൻസ് ഏതൊക്കെയാണ്? Assertive sentence, interrogative sentence, imperative sentence, exclamatory sentence. ഇനി ഏത് ഗ്രാമർ ടെക്സ്റ്റ് ഓപ്പൺ ചെയ്താലും നിങ്ങൾക്ക് ആദ്യത്തെ ചാപ്റ്ററിൽ കാണാം പാർട്സ് ഓഫ് സ്പീച്ച്. ഈ പാർട്സ് ഓഫ് സ്പീച്ചിന്റെ ഓരോന്നിന്നുമാണ് നിങ്ങളുടെ 20 മാർക്സിന്റെയോ 10 മാർക്സിന്റെയോ ക്വസ്റ്റ്യൻസ് മുഴുവൻ ഇംഗ്ലീഷിൽ വരുന്നത്. മനസ്സിലായില്ലേ? ഓരോ മുക്കിനും മൂലയെന്നും അതിനകത്തുനിന്ന് സ്പെസിഫിക് ആയിട്ട് കുറെ ചോദിക്കുന്ന ഭാഗങ്ങളുണ്ട്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. ഇപ്പൊ നൗൺ മാത്രം പഠിച്ചാൽ അതിനകത്തുനിന്ന് 2 മാർക്ക് ഉറപ്പാണ്. പ്രോനൗൺ പഠിച്ച അങ്ങനെ ഓരോന്നിനകത്തുനിന്ന് സ്പെസിഫൈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. ഇപ്പോ ഏതെങ്കിലും പേര് മാറ്റി ചോദിക്കുന്നുള്ളതല്ലാതെ ഫോം കറക്റ്റ് ആയിട്ട് അതിനകത്ത് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ.
അപ്പൊ നമുക്കിന്ന് പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് പഠിക്കാം. എത്ര എണ്ണം ഉണ്ട്? 8 എണ്ണം. അറിയാമോ നിങ്ങൾക്ക് പറയാൻ? Noun, pronoun, adjective, verb, adverb, preposition, conjunction, interjection. Noun നാമം, പ്രൊനൗൺ സർവനാമം, അഡ്ജക്റ്റീവ് നാമവിശേഷണം. ഇത് മൂന്നും ഏതിനകത്താണ് വരുന്നത്? നൗണിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. Then verb ക്രിയ, അഡ്വേർബ് ക്രിയാവിശേഷണം, പ്രിപ്പോസിഷൻ ഗതി, കൺജങ്ഷൻ ഘടകം, ഇന്റർജെക്ഷൻ വ്യാക്ഷേപകം. ഇനി നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, നൗൺ. നൗൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നാമം. നാമം എന്താണ്? Is a naming word, name of a person, place or thing. ഒരാളിന്റെയോ സ്ഥലത്തിന്റെയോ വസ്തുവിന്റെയോ പേരായ ശബ്ദത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Noun. Mainly nouns are divided into two. Nouns are of two types. Mainly we can say that two types. That is concrete nouns and abstract nouns. Concrete nouns means the nouns which we can see or touch. ഒരു പേഴ്സൺ, പ്ലേസ് ഓർ തിങ്, ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം? കാണാൻ പറ്റും, തൊടാൻ പറ്റും. അങ്ങനെയുള്ള Nouns ആണ് എന്ത് പറയുന്നത്? Concrete noun. Example Rajeev, Kottayam, like that. Then abstract noun. We cannot see or touch. നമുക്ക് കാണാനും പറ്റില്ല, തൊടാനും പറ്റില്ല. We can only feel. ഒരു ക്വാളിറ്റിയുടെയോ ഒരു ആക്ഷന്റെയോ ഒരു സ്റ്റേറ്റിന്റെയോ ഒക്കെ പേരാണിത് അബ്സ്ട്രാക്ട് നൗൺ. ഇപ്പൊ പേഷ്യൻസ്, ചൈൽഡ്ഹുഡ്, കറേജ്, ഇന്റലിജൻസ്, അതൊക്കെ ഏതിനകത്താണ് വരുന്നത്? Abstract noun. ഈ കോൺക്രീറ്റ് നൗണിനെ വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. Plus abstract noun. Commonly we can say five kinds of nouns. അഞ്ച് തരത്തിലുള്ള Nouns ഉണ്ടെന്ന് നമുക്ക് പറയാം. കോൺക്രീറ്റ് നൗൺസിനെ വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രോപ്പർ നൗൺ, അതായത് name of a particular person, place or thing. Proper noun എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ രാമൻ, the Himalaya, Vaikom, Kottayam, അതൊക്കെ എന്താണ്? പ്രോപ്പർ Nouns ആണ്. പ്രോപ്പർ Nouns എപ്പോഴും ഫസ്റ്റ് ലെറ്റർ എന്തായിരിക്കും? Capital letter. Okay, നിങ്ങൾക്ക് ഏത് നൗൺ ആണെന്ന് എടുത്ത് എഴുതാനൊക്കെ ഉണ്ട്, അത് ഓർത്തു വെക്കുക. Proper noun, name of a particular person or place. Then common noun is the name given to person, place or thing. Common ആയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പൊ boy, girl, man, woman, house, city, ഇതൊക്കെ എന്താണ്? കോമൺ നൗൺ ആണ്. ഓക്കെ, ഇനി നമുക്ക് കളക്റ്റീവ് നൗൺ പഠിക്കാം. അതായത് a group or collection of നൗൺസിന് കൊടുക്കുന്ന പേര്. ഒരു മാർക്ക് ഉറപ്പായിട്ടും PSCക്ക് ഉണ്ട്. അപ്പൊ ബഞ്ച്, ബഞ്ച് ഏതിനാണ് പറയുന്നത്? Bunch of keys. Herd, HERD, herd of cattle, കാറ്റിലിന്റെ കൂട്ടത്തിനാണ് പറയുന്നത് ഹേർഡ്. കളിക്കാരുടെ കൂട്ടം, a team of players, team. Sheep, കൂട്ടത്തിന് പറയുന്ന പേരാണ് flock, a flock of sheep. Then battalion, a battalion of soldiers. Squadron, a squadron of aeroplanes. Then posse, a posse of constables. Ream, a ream of paper.
Bench, a bench of judges. ഒരുപാട് കളക്റ്റീവ് Nouns ഉണ്ട്, അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ട് തരാം, അത് നിങ്ങൾ പഠിക്കണം. ഒരു എവിടുന്നെങ്കിലും ഒരെണ്ണം ഒരു മാർക്ക്, 1 മാർക്ക് മസ്റ്റ് ആണ് PSCക്ക് കളക്റ്റീവ് നൗണിനെ കുറിച്ച്. Okay, next material noun, the names of materials. Gold, silver, iron, വളരെ എളുപ്പമാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് Nouns ഏതൊക്കെയാണ്? Proper noun, common noun, collective noun, material noun, then abstract noun. 5 kinds of nouns. ഇനി നമുക്ക് ഇതിനകത്ത് ഡിവൈസുകൾ കോമൺ ആയ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. നമ്പർ ഉണ്ട്, ജെൻഡർ ഉണ്ട്, കേസ് ഉണ്ട്, എന്നിട്ട് വേണം പ്രോനൗണിലേക്ക് പോകാൻ. അപ്പൊ നമുക്ക് ആദ്യം ജെൻഡർ പഠിക്കാം. എന്താണ് ജെൻഡർ? ലിംഗം. നിങ്ങൾക്കെല്ലാം അറിയാം നൗണിന്റെ ജെൻഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലിംഗം. മലയാളത്തിലാണെങ്കിൽ പുല്ലിംഗം സ്ത്രീലിംഗമേ നമുക്കുള്ളൂ. ഇംഗ്ലീഷിലെ മസ്കുലൈൻ, ഫെമിനൈൻ. പക്ഷേ ഇംഗ്ലീഷിൽ 4 ജെൻഡേഴ്സ് ഉണ്ട്. ഏതൊക്കെയാണത്? മസ്കുലൈൻ ജെൻഡർ റെപ്രസെന്റ്സ് മെയിൽ, പുല്ലിംഗം, boy, man, ox. Example. Then feminine gender, സ്ത്രീലിംഗം, represents female, girl, woman, cow, etcetera. Then common gender ഉണ്ട്, രണ്ടും കൂടെ കൂടുതലല്ല. പിന്നെ എന്താണ്? Is apply to both male and female. അതായത് we can't say whether it is male or female. ഒരു നൗൺ കേൾക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവില്ല, ഇത് മെയിൽ ആണോ ഫീമെയിൽ. ഇപ്പൊ അവനൊരു ബേബി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ എടുത്തു ചോദിക്കും എന്താണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. നേഴ്സ് എന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കും മെയിൽ നേഴ്സ് ആണോ. മനസ്സിലായി? അപ്പൊ ഒരു നൗൺ കേട്ടാൽ അതിൽ നിന്ന് നമുക്ക് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത Nouns ഉൾപ്പെടുന്ന ജെൻഡർ ആണ് ഇത്, common gender. Example, friend, child, baby, advocate, nurse, teacher, doctor, ഇതെല്ലാം എന്താണ്? കോമൺ ജെൻഡേഴ്സ് ആണ്. Then neutral gender, ജീവനില്ലാത്ത വസ്തുക്കൾ ഉൾപ്പെടുന്ന ജെൻഡർ ആണിത്, neutral gender. Refers to all non living things. Example, bench, pen, tree, etcetera. Okay, അപ്പൊ 4 genders: masculine gender, feminine gender, common gender, neutral gender. നിങ്ങൾ PSCക്ക് ഇത് അറിഞ്ഞിരുന്നാൽ മാത്രം പോരാ, ഇതിനകത്തുനിന്ന് ഓരോന്നിന്റെയും ചിലപ്പോൾ ഫെമിനൈൻ ജെൻഡർ ഏതാണ് ഡാഷ് ഇട്ട് തരും, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഇന്നതിന്റെ ഫെമിനൈൻ ജെൻഡർ ഏതാണ്, അല്ലെങ്കിൽ മസ്കുലൈൻ ജെൻഡർ ഏതാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് 1 മാർക്ക് മസ്റ്റ് ആണ്. അപ്പൊ നമുക്കത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. സാധാരണ അതൊന്നും നമുക്ക് വേണ്ട, അത്യാവശ്യം ഇതാന്ന് മനസ്സിലാക്കി മുമ്പോട്ട് അങ്ങ് പോകാം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, ഈ ചാപ്റ്ററിൽ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ അതിൽ നിന്നൊരു മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വേസ് ഓഫ് ഫോമിംഗ് ഫെമിനൈൻ, എങ്ങനെയൊക്കെയാണ് ഫെമിനൈൻ ജെൻഡർ ഉണ്ടാകുന്നത് നോക്കാം. ഒന്നാമത്തെ, by using separate words. Separate words ആയിട്ട് മസ്കുലൈനും ഫെമിനൈനും ഉള്ളതുണ്ട്. ഇപ്പൊ ബ്രദർ, അതിന്റെ ഫെമിനൈൻ എന്താണ്? സഹോദരൻ, സഹോദരി, സിസ്റ്റർ. ഫാദർ, അച്ഛൻ, മദർ, അമ്മ. നെവ്യൂ, മരുമകൻ, മരുമകൾ എന്താണ്? നീസ്. ഡോഗ്, ഡോഗിന്റെ ഫെമിനൈൻ എന്താണ്? ബിച്ച്. ഓക്കെ, ഇത് കോമൺ ആയിട്ട് സെപ്പറേറ്റ് വേർഡ്സ്. ഇനി കോമ്പൗണ്ട് വേർഡ് ഫോർമേഷൻ ഉണ്ട്. ഇപ്പൊ കോക്ക് സ്പാരോ, കോക്കിന്റെ ഫെമിനിൻ എന്താണ്? ഹെൻ. അപ്പൊ കോക്ക് സ്പാരോ, ആൺകുരുവി, തിരിച്ചെന്ത് പറയും? Hen sparrow. Grandfather, grandmother. Man servant, maid servant. Landlord, landlady. Peacock, peahen. അതായത് കോമ്പൗണ്ട് വേർഡ് ഫോർമേഷൻ ആണ് ഫെമിനിൻ ജെൻഡർ ഉണ്ടാകുന്ന രണ്ടാമത്തെ റൂൾ. ഇനി സഫിക്സ് ആയിട്ട് ESS to the masculine gender. Masculine ജെൻഡറിനോടുകൂടി suffix എന്ന് പറഞ്ഞാൽ മുമ്പില്, പ്രിഫിക്സ് പുറകില്. അപ്പൊ ആ മസ്കുലൈൻ ജെൻഡറിനോടുകൂടി ESS ചേർത്ത് വരുന്ന ഫെമിനൈൻ രൂപങ്ങൾ. ഇപ്പൊ ലയൺ എന്താണ്? ലയണസ്. പ്രിൻസ് എന്താണ്? Princess. God, goddess. Host, hostess. Poet, poets. ഇപ്പൊ ESS suffix ആയിട്ട് ചേർത്ത് എന്തുണ്ടാകുന്നു? ഫെമിനൈൻ ജെൻഡർ. മസ്കുലൈൻ ജെൻഡറിനോട് ചേർത്ത് എന്തുണ്ടാകുന്നെന്നാണ് ഞാൻ ഹെഡിങ് തന്നിരിക്കുന്നത്. ഓക്കെ, ഇനി റെഗുലർ വേയില് ESS ചേർത്ത് വരുന്നതുണ്ട്. അതായത് duke, duchess, DUCHESS. അതുപോലെ മാസ്റ്റർ, മിസ്ട്രസ്, എംപറർ, എംപ്രസ്. ഇതൊക്കെ ചോദിക്കാൻ കേട്ട പരീക്ഷയ്ക്ക് എന്നും റിപ്പീറ്റഡ് ആണ് ഇതിനകത്തുനിന്ന് 1 മാർക്ക് ക്വസ്റ്റ്യൻ. ഇനി മിസലേനിയസ് ആയിട്ട് വരുന്നുണ്ട് hero, heroine, fox, vixen, VIXEN. Then widower, widow, bridegroom, വരൻ. ബ്രൈഡ് എന്താണ്? വധു. ഓക്കെ, ഇതാണ് ഫോംസ് ഓഫ് വേയിങ് എന്താണ്? മസ്കുലൈൻ ജെൻഡറിൽ നിന്ന് ഫെമിനൈൻ ജെൻഡർ ആകുന്ന രൂപങ്ങൾ. കുറിച്ച് പഠിച്ചു. ഇനി നമ്പർ, ഇതിൽ നിന്നും 1 മാർക്ക് മസ്റ്റ് ആണ്. ഓക്കെ, നമ്പർ എന്താണ്? വചനം. നമ്പർ എണ്ണം. ഇംഗ്ലീഷിലെ നൗണിന് നമ്പർ കൊടുക്കുമ്പോൾ എന്താണ്? ഒരെണ്ണം ഉള്ളത് സിംഗുലർ, ഒന്നിൽ കൂടുതലുള്ളത് പ്ലൂറൽ. എല്ലാവർക്കും അറിയാം ഏകവചനം, ബഹുവചനം. Singular represents one, plural represent more than one. ഇവിടെ അതല്ല, നിങ്ങൾക്ക് ഒരു മാർക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് പലയിടത്തും, ഒരുപാട് തരത്തിൽ ചോദിക്കും ഇത്. ഓക്കെ, ഇപ്പൊ കോമൺ ആയിട്ട് when we add S or ES to the noun we get plural. അത് സാധാ ഒരു റൂളാണ്. എസ് ഒ ES O നൗണിനോട് കൂടി ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും? പ്ലൂറൽ കിട്ടും. അതെല്ലാവർക്കും അറിയാം. ഇപ്പൊ table, tables, boy, boys, sheet, sheets, etcetera. ഇനി ഇതിനകത്ത് ഓരോ ഇച്ചിരി വ്യത്യാസമുള്ളതൊക്കെ ഉണ്ട്, അത് നമുക്ക് പഠിക്കാം. By adding ES to the singular nouns ending in CH, SH, X or Z. ഇത്രയും വാക്കുകൾ ലെറ്റേഴ്സിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് എന്ത് ചേർത്താൽ മതി? ES ചേർത്താൽ മതി. ഇപ്പൊ glass, GLASSES. Dish, SH-ലാണ്, എന്ത് വരും? എച്ചിലാണ്, എന്ത് വരും? DISHES. Box എന്ത് വരും? BOXES. Branch CH-ലാണ്, branches. Okay, ഇനി a noun ending in Y when the Y is preceded by a consonant. Precede ചെയ്യാന്ന് പറഞ്ഞാൽ എന്നാ? മുമ്പിൽ വരിക. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ലേഡി, വൈക്ക് മുമ്പ് ഏതാ വരുന്നത്? കോൺസണന്റ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ വൈ മാറി എന്താവും? പ്ലൂറൽ ആകുമ്പോൾ IES. അപ്പൊ a noun ending in Y is preceded by a consonant, form its plural by changing the Y to IES. Okay, lady, LADIES. Fly, FLY, FLIES. CITY, city, CITIES. Duty, DUTIES. Okay, അത് അങ്ങനെ തന്നെ ഓർത്തിരുന്നാൽ മതി. നിങ്ങൾക്ക് എവിടെ വേണേലും എത്ര ഏത് കിട്ടിയാലും എഴുതാം. ഇനി ഇതിനകത്തൊരു എക്സെപ്ഷൻ ഉണ്ട്. ഇപ്പൊ വൈയിൽ അവസാനിക്കുന്ന നമുക്ക് വൈക്ക് മുമ്പ് വവ്വലാണെങ്കിൽ, ഇപ്പൊ ബോയ്, ടോയ്, അവിടെയൊക്കെ ഓയ വവ്വലാണ് കിടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ അവിടെ അത് മാറില്ല, പകരം എന്ത് ചെയ്യും? Simply add S. But ending in Y, if the Y is preceded by a vowel, the Y is not changed, but merely S is added to it. Key, K-E-Y, K-E-Y-S. Boy, B-O-Y-S. Toy, T-O-Y-S. Days, D-A-Y-S. Okay. ഇനി നമ്മളിപ്പോ വൈയിൽ അവസാനിക്കുന്ന പറഞ്ഞു. ഇനി ഓയിൽ അവസാനിക്കുന്നത് ഇതേപോലെ തന്നെയുണ്ട്. ഓയിൽ അവസാനിക്കുന്ന നാമത്തിന് ഓയ്ക്ക് മുൻപ് വവ്വലാണെങ്കിൽ എന്ത് ചേർത്താൽ മതി? ES add ചെയ്താൽ മതി. അപ്പൊ by adding ES to a singular noun ending in O when it is preceded by a consonant. അതിന് മുമ്പിൽ ഒരു കോൺസണന്റ് ആണെങ്കിൽ, ഓയിൽ അവസാനിക്കുകയും ഓയ്ക്ക് മുൻപ് ഒരു കോൺസണന്റ് ആണെങ്കിൽ, 21 എണ്ണമാണ് consonant A E I O U ഒഴിച്ച്, അതോ ആകുവാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? ES add ചെയ്താൽ മതി. ഇപ്പൊ ഹീറോ, HERO, ഓയ്ക്ക് മുമ്പിൽ ഏതാണ്? ആർ ആണ്. അപ്പൊ എന്താണ്? HEROES. ഇത് കാണാതെ പഠിക്കണ്ട, അവർക്ക് ഇങ്ങനെ റൂളുണ്ട്. മനസ്സിലായോ? മാംഗോ, മാംഗോയുടെ മുമ്പിൽ ഏതാണ്? G, mangoes. അതുപോലെ ബഫലോ, ബഫലോസ്. മനസ്സിലായോ? അപ്പൊ ഇതൊരു റൂള്. ഇനി by adding S to the noun ending in double O, I O, C O and Y O and some nouns ending in O preceded by a consonant. ഇതിനകത്തെല്ലാം S ചേർത്താൽ മതി. കോൺസണന്റ് വരുന്നതും അതേപോലെ തന്നെ ഏതിലൊക്കെ ആഡ് അവസാനം വരുന്നത് O O, I O, C O and Y O. ഇപ്പൊ റേഡിയോ I O ആണ്, എന്ത് ചേർത്താൽ മതി? RADIOS. Studio STUDIO, STUDIOS. Bamboo double O ആണ്, വെറും എസ് ചേർത്താൽ മതി. പിയാനോ എന്ത് ചേർത്താൽ മതി? എസ് ചേർത്താൽ മതി. ഓക്കെ, ഇത് ഒരു റൂൾ. അപ്പൊ ഈ റൂൾസ് ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കാണാതെ പഠിച്ച് മനസ്സിലോർത്ത് വെച്ചാൽ മതി. ഇനി ഇപ്പൊ നമ്മൾ വൈയിൽ അവസാനിക്കുന്ന പഠിച്ചു, ഓയിൽ അവസാനിക്കുന്ന പഠിച്ചു. ഇനി എന്താണ് എഫിലും എഫ് ഇയിലും അവസാനിക്കുന്നത്? അതെന്ത് ചെയ്യും? നിങ്ങൾക്കറിയാം, എഫ് മാറി എന്താകും? VES. Plurals of noun ending in F or FE are formed by changing them into Wife, WIFE എന്ത് വരും? WIVES, wives. Wolf, WOLF എന്ത് വരും? WOLVES. Shelf, SHELF എന്ത് വരും? SHELVS. Knife, KNIFE എന്ത് വരും? KNIVES. Okay, ഇനി അടുത്ത റൂൾ. ഇതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചുമ്മാ ഓർത്തിരുന്നാൽ മതി, കാണാതെ പഠിക്കൊന്നും വേണ്ട. അടുത്തത്, by adding S to the nouns ending in F or FE. S add ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും നേരം നമ്മൾ പറഞ്ഞു എഫ് മാറി എന്താവും? VS ആവും. ഓക്കെ, അത് ഏതൊക്കെയാണ്? Dwarf, DWARF, dwarfs, S ചേർത്താൽ മതി. റൂഫ്, അവിടെ എന്താണ്? ഏത് ചേർത്താൽ മതി? ROOFS. Chief, CHIEFS. Hoof, HOOFS. Okay, ഇനി ഇന്റേണൽ വവ്വൽ ചേഞ്ച് ചെയ്ത്, അതായത് plurals of certain nouns are formed by changing the internal vowel. വാക്കുകൾക്ക് നടുക്കുള്ള അതിനകത്തുള്ള വവ്വൽ മാറി വരുന്നുണ്ട്. അപ്പൊ മാൻ, MAN ആണ്, എന്താണ്? മെൻ. എ മാറി എന്താവും? E. Woman, WOMAN ആണ്, തിരിച്ചെന്ത് വരും? Women, WOMEN. Tooth ഒക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ടീത്ത്. ഫുട്ട്, EET ആവും. മൗസ് എന്താവും? മൈസ്. അതായത് ഒരു വാക്കിന്റെ അകത്തുള്ള വവ്വല് മാറും. ഓക്കെ, ഇനി കോമ്പൗണ്ട് നൗൺസ് ഉണ്ട്, രണ്ട് നൗൺ കൂടി വരുന്നത്. അങ്ങനെയുള്ളപ്പം plurals of compound nouns are formed by adding S to the principal word. ഇപ്പൊ ഞാൻ പറയാം ഫാദർ ഇൻ ലോ, അതിനകത്ത് പ്രിൻസിപ്പൽ വേർഡ് ഏതാണ്? ഫാദർ ആണ്. തിരിച്ച് അതിന്റെ പ്ലൂറൽ വരുമ്പോ എങ്ങനെ പറയും? ഫാദേഴ്സ് ഇൻ ലോ. ഒരിക്കലും ഫാദർ ഇൻ ലോസ് അല്ല കേട്ടോ. അതിന്റെ പ്രിൻസിപ്പൽ വേർഡ് എന്ന് പറയുന്ന അർത്ഥമുള്ള വേർഡ് ഏതാണ്? ഫാദർ. കോമ്പൗണ്ട് നൗണിൽ അതിനകത്ത് പ്രിൻസിപ്പൽ വേർഡിനോട് കൂടി അതിന്റെ പ്ലൂറലാക്കിയേ പറയുള്ളൂ. ഇപ്പൊ step son, step sons, step daughter, step daughters, maid servant, maid servants, passer by, passers by. Okay, ഇനി ഫോറിൻ വേർഡ്സുകളുണ്ട്. ഫ്രഞ്ച്, ലാറ്റിൻ, ഗ്രീക്ക് ഇങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതലും ചോദിക്കുന്നത് കേട്ടോ. അജണ്ടം, ഇത് ലാറ്റിൻ ആണ്, കാര്യപരിപാടി. അതിന്റെ പ്ലൂറൽ എന്താണ്? Agenda, AGENDA. Datum, DATUM, വിവരം, വിവരങ്ങൾ എന്നുള്ളതിന് എന്താണ്? Data, DATA. Formula, സൂത്രവാക്യം, ഫോർമുലേ. ഓക്കെ, ഇനി ഗ്രീക്ക് അനാലിസിസ്, SIS, തിരിച്ചു വരുമ്പോ പ്ലൂറൽ എന്ത് വരും? Analysis, ANALYSES. Basis അടിസ്ഥാനം, സോറി ബേസിക് അടിസ്ഥാനം, മറ്റേന്താണ്? Basis, BASIS, basis. Crisis പ്രതിസന്ധി, അപ്പുറത്ത് വരുമ്പോ ക്രൈസസ്. ഓക്കെ, ഫിനോമിനൻ പ്രതിഭാസം, മറ്റേതെന്താ പ്ലൂറൽ എന്ത് വരും? ഫിനോമിന. ഓക്കെ, ഇത് ഗ്രീക്ക് വേർഡ്സ് ആണ്. ഇങ്ങനെയുള്ള ഫോറിൻ വേർഡ്സ് കൂടുതലും ചോദിക്കും.
ഇനി ഫ്രഞ്ച് വേർഡ് ബ്യൂറോ. ബ്യൂറോ എന്നല്ല ശരിക്കും ബ്യൂറോ എന്നാ പറയുന്നത്. അതിന്റെ പ്ലൂറല് BUREAUX. Madam Shrimati, madams. Okay. ഇനി ചില Nouns എൻഡിങ് ഇൻ RY, RYയിൽ അവസാനിക്കുന്ന വാക്കുകൾ ശരിക്കും കൗണ്ടബിൾ നൗണിന് എന്തുള്ളൂ? പ്ലൂറൽ ഉള്ളൂ. മനസ്സിലായോ? അത് അൺകൗണ്ടബിൾ ഫോമിലാണ്. അതിനോട് അതിനെ സിംഗുലർ അങ്ങനെ തന്നെ പറയുള്ളൂ, അതിന് പ്ലൂറൽ ഇല്ല. മനസ്സിലായോ? ഇപ്പം സീനറി, സീനറീസ് എന്നൊന്നും പറയില്ല. അതായത് some nouns ending in RY are used only in uncountable forms. Uncountable ഫോംസിലെ പറയുള്ളൂ. Though they are treated as singular, there can be countable equivalents. അതിനോട് കൗണ്ടബിൾ ആയിട്ട് ഇക്വലന്റ് ഉണ്ട്. പക്ഷേ എന്തേ പറയുള്ളൂ? എ പീസ് ഓഫ് സീനറി എന്നൊക്കെ പറയാം, ഒരിക്കലും സീനറീസ് എന്ന് പറയില്ല. അപ്പൊ അതിന്റെ ഏകവചനം എന്താണ്? സീനറി. അതിന്റെ കൗണ്ടബിൾ ഇതായിട്ട് വരുന്ന എന്താണ്? A piece of scenery. Machinery, a piece of scenery ആണ്, മെഷീനറി ആണ് എന്തായിട്ട് വരുന്നത്? അതിന്റെ സിംഗുലർ ആയിട്ട് നമുക്ക് കൗണ്ടബിൾ ഇക്വലൻസിൽ പറയാം. Poetry, a piece of poetry എടുത്ത് പറയാം. ഓക്കെ, ഒരിക്കലും സീനറീസ് എന്ന് പറയില്ല. അതെന്തിലേ പറയുള്ളൂ? സീനറി, മെഷീനറി, പോയട്രി അങ്ങനെ പറയുള്ളൂ. ഒരിക്കലും പ്ലൂറല് ചേർത്ത് പറയില്ല. ഓക്കെ, ഇനി സിംഗുലറും പ്ലൂറലും സെയിം ഫോം ആയിട്ടുള്ള ഇങ്ങനെയുള്ള എക്സെപ്ഷൻ ഒക്കെ ചോദിക്കുള്ളൂ കൂടുതലും കേട്ടോ. കോമൺ ആയിട്ടുള്ളത് ചോദിക്കാൻ സാധ്യത കുറവാണ്. ഇപ്പൊ ഡിയർ അതൊരിക്കലും മാറില്ല, ഡിയർ തന്നെയാണ് പ്ലൂറൽ. അതുപോലെ offspring, OFFSPRING, അതൊരിക്കലും എന്തായിട്ട് എസ് ചേർത്ത് പറയില്ല, ഓസ്പ്രിംഗ്. ഷീപ്പ്, ഷീപ്പ് തന്നെയാണ്. മീൻസ്, MEANS, ഉപാധി, മാർഗങ്ങൾ എന്നുള്ളതുണ്ട്, അതും മീൻസ് തന്നെ. ഗലോസ്, GALLOWS, തൂക്കുമരം, അതിനും എപ്പോഴും എന്താ പറയത്തുള്ളൂ? സിംഗുലർ, അത് തന്നെയാണ് പ്ലൂറൽ. ഓക്കെ, ചില വേർഡ്സ് പേയേഴ്സ് ആയിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാം, ഒരു ഉപകാരമുണ്ട്. അപ്പൊ സിസേഴ്സ് അതിന്റെ ഒരു ഭാഗം, അപ്പൊ സ്പെക്ടക്കിൾസ് അതിന്റെ ഒരു വശം കൊണ്ട് നമുക്ക് എന്തില്ല, ഉപയോഗമില്ല. അപ്പൊ രണ്ട് കാര്യങ്ങൾ കൂടി ചേർന്ന് ജോഡിയായിട്ട് വരുന്നത് കൊണ്ട് മാത്രമേ ഉപയോഗമുള്ളൂ. അങ്ങനെയുള്ള വാക്കുകൾ എപ്പോഴും സിംഗുലറിൽ പറയില്ല. നമ്മളൊക്കെ പൊട്ടത്തെറ്റാ പാന്റും ഷർട്ടും എന്ന് പറയുന്നത്. ഒരിക്കലും പാന്റ് എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല, എന്തേ ഉള്ളൂ? പാൻസ് അങ്ങനെ ഉള്ളൂ. ട്രൗസേഴ്സ്, പൈജാമാസ്, സ്പെക്ടക്കിൾസ്, സിസേഴ്സ്, ഇതൊക്കെ എന്തിലെ രണ്ടെണ്ണം ഉണ്ടെങ്കിലേ ഉപയോഗമുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അതിന് എന്ത് പറയില്ല, ടങ്, ചവണ, ടങ്സ് എന്നേ പറയുള്ളൂ, ടങ് എന്ന് പറയില്ല. മറ്റേ ടങ് ഏതാണ്? TONGUE, tongue നാക്ക്. മറ്റേത് TONGS, ചവണ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ, അതായത് some words always go pairs, അതിനെ ഒരിക്കലും എന്തായിട്ട് എപ്പോഴും പറയുള്ളൂ, പ്ലൂറൽ ഫോമിലേ പറയുള്ളൂ. ഇതൊക്കെ എവിടെ തെറ്റിപ്പോകുന്നറിയോ? സബ്ജക്ട് വെർബ് എഗ്രിമെന്റിനകത്ത് ഇതേപോലെയുള്ള വരുമ്പോ, അവിടെ സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് വരുമ്പോ സിംഗുലർ സിംഗുലർ പ്ലൂറൽ പ്ലൂറൽ ആകുമ്പോ ഈ തെറ്റ് അവിടെ വരും. ഇത് അത് അവിടെയും ഇത് തന്നെ പ്രശ്നം വരും നിങ്ങൾക്ക് ആർക്കായാലും. അപ്പൊ നിങ്ങൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് അവിടെ അത്രയും പ്രശ്നം വരില്ല. ഓക്കെ, ഇനി the names of certain subjects of study. ഇപ്പൊ മാത്തമാറ്റിക്സ്, ഫിസിക്സ് അതൊക്കെ കേട്ടാൽ എന്താണ്? എസ് ചേർത്ത് വരുന്ന Nouns ആണ്, പ്ലൂറൽ ആണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതെല്ലാം എന്തായിട്ടാ? Actually singular meaning. Physics, civics, economics, mathematics ഇതൊക്കെ എന്താണ്? സിംഗുലർ ആണ്. ഓക്കെ, ഇനി some nouns are used only in singular form. Singular ഫോമിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ. പ്ലൂറൽ ആയിട്ട് തോന്നും, പക്ഷെ സിംഗുലർ ആയിട്ട്. ഇപ്പൊ ന്യൂസ് ഒരിക്കലും ന്യൂസ് ആർ എന്നോ ന്യൂസസ് എന്നോ പറയില്ല. പിന്നെ എന്താണ്? News is true. എപ്പോഴും PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ന്യൂസ് ഡാഷ് വന്നിട്ട് അവിടെ ഈസേ വരത്തുള്ളൂ, ഒരിക്കലും ആർ വരില്ല. അതുപോലെ ഫർണിച്ചർ, ഒരുപാട് ഫർണിച്ചേഴ്സ് ഉണ്ടെന്നൊന്നും പറയില്ല നമ്മൾ. Okay, information, advice, ADVIC advice ആണ് ഉപദേശം. ADVISE advice വെർബാണ്. ഓക്കെ, അപ്പൊ ഇതും അൺകൗണ്ടബിൾ Nouns ആയിട്ട്, അൺകൗണ്ടബിൾ, അതിന് കൗണ്ടബിൾ ഇക്വലൻസ് പറയാം. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത് എന്തായിട്ട് ഉപയോഗിക്കത്തുള്ളൂ, ഇതിന് സിംഗുലർ ഫോം മാത്രമേ ഉള്ളൂ, പ്ലൂറൽ ഇല്ലെന്ന്. പക്ഷെ എങ്ങനെ പറയാം നമുക്ക്? A piece of information, a piece of advice, അല്ലെങ്കിൽ എ ബിറ്റ് ഓഫ് ന്യൂസ്. ഒരു ന്യൂസിന്റെ ഭാഗം എന്നുള്ളതിന് എന്നാ പറയാം? A bit of news, a piece of furniture, ഒരെണ്ണം എടുത്ത് അങ്ങനെ പറയാം. മനസ്സിലായോ? അല്ലെങ്കിൽ ഇതെല്ലാം എന്തായിട്ടാണ് പറയുന്നത്? എല്ലാം എപ്പോഴും അതിന് സിംഗുലർ അങ്ങനെ ഇല്ല, ഫർണിച്ചേഴ്സെന്നോ ന്യൂസസ് എന്നോ അങ്ങനെയൊന്നുമില്ല. മനസ്സിലായോ? അടുത്തത് താഴെ പറയുന്ന കുറച്ച് Nouns എല്ലായ്പ്പോഴും പ്ലൂറലായിട്ടേ വരത്തുള്ളൂ. അതായത് ആനൽസ്, ANNALS എന്ന് പറഞ്ഞാൽ ചരിത്രത്തിന്റെ ഏടുകള്, താളുകള്. മീസിൽസ്, MEASLES, അഞ്ചാം പനി. പ്രിമൈസസ്, നമ്മുടെ വീടും പരിസരവും. അതുപോലെ ഡ്രംസ്, അതൊരു തരം ഗെയിമാണ്, DRAUGHTS, noun ആയിട്ട് വരുമ്പോ അത് ഗെയിം. വേജസ്, ഒരിക്കലും വേജ് എന്ന് പറയില്ല, പിന്നെ എന്താണ്? ശമ്പളം, വേജസ് എന്നേ പറയുള്ളൂ, അല്ലാണ്ട് വേജ് എന്ന് പറയില്ല. അതും ഇതുപോലെ ഇക്വലന്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ പറയാം. സിംഗുലർ ഫോമിൽ നമുക്ക് പറയാം വേജ് എപ്പോഴാണെന്നറിയോ? The living wage അല്ലെങ്കിൽ വേജ് ബോർഡ്, വേജ് ഫ്രീസ് എന്നൊക്കെ പറയുന്നിടത്ത് ആ വേജ് സിംഗുലർ ആയിട്ട് പറയും. അല്ലാണ്ട് ശമ്പളം എന്ന് പറയുന്നിടത്ത് എന്തേ പറയുള്ളൂ? വേജസ്. അതുപോലെ ഡ്രാഫ്റ്റ്, ഡ്രാഫ്റ്റ് സിംഗുലർ ആയിട്ട് പറയുമ്പോൾ അതിനെ കറണ്ട് ഓഫ് എയർ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഡ്രാഫ്റ്റ്സ് നമ്മൾ അവിടെ പഠിച്ചു. ഇവിടെ എന്താണ് ഡ്രാഫ്റ്റ് എന്ന് സിംഗുലർ പറയുമ്പോൾ അതിനെന്താണ്? Current of air. Okay, ഇത്രയാണ് ഇതിനകത്ത് പഠിപ്പിക്കാനുള്ള ക്ലാസ് എടുത്ത് തന്നത് നിങ്ങൾക്ക് ഞാൻ. അപ്പം പാർട്സ് ഓഫ് സ്പീച്ച് എന്താന്ന് പറഞ്ഞു, സെന്റൻസ് എത്ര തരം ഉണ്ടെന്ന് പറഞ്ഞു, നൗണ് എന്താന്ന് പറഞ്ഞു, ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് നൗൺ പറഞ്ഞു, അതിനകത്ത് അതിന്റെ ഡിവൈസുകൾ, നമ്പർ പഠിപ്പിച്ചു, ജെൻഡർ പഠിപ്പിച്ചു. ഇനി കേസ് ഉണ്ട്. ഇന്ന് നമുക്ക് നമ്പറും ജെൻഡറും പഠിച്ച് അതിനകത്തുനിന്ന് PSC ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് ഞാനിവിടെ പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് വരുന്ന MCQ നോക്കാം. Okay, then what is the plural form of tooth? ബ്രാക്കറ്റിൽ കുറച്ചെണ്ണം തരും, ഓപ്ഷൻസ് തരും, അതിന്റെ ഏതാണ്? ടീത്ത്. അതുപോലെ which of the following word is singular? കുറച്ചെണ്ണം തരും, അതിനകത്ത് സിംഗുലർ. ഇപ്പം ഞാൻ പറയാം ചിൽഡ്രൻ, ഡേറ്റ, ഗൂസ്, മെൻ എന്നൊക്കെ വരും. അതിനകത്ത് ഏതാണ് വരുന്നത്? ഗൂസ്. അതുപോലെ find the correct plural form of aluminous. Alumni നിങ്ങൾക്കറിയാം, ALUMNI. അതുപോലെ choose the correct option to fill in the blank. The dash are parked outside. ബ്രാക്കറ്റില് bus, buses എന്ന് തരും. അപ്പൊ ആർ പാർക്ക്ഡ് ആണ്. അപ്പൊ അവിടെ എന്ത് വരും? ബസ്സസ്, പ്ലൂറൽ ആണ്. ഓക്കെ, ഇനി convert the singular noun to plural എന്ന് പറയും. ഇപ്പൊ ഹീറോ, ഹീറോയുടെ പ്ലൂറൽ ഏതാണ്? ഹീറോസ്. ഓക്കെ, അപ്പൊ ഇത് MCQ ആയിട്ട് ചോദിക്കുന്നതാണ് കുറച്ചെണ്ണം. ഇനി ജെൻഡറിനകത്തുനിന്ന് ഇപ്പൊ മസ്കുലൈൻ, ഫെമിനൈൻ, കോമൺ, ന്യൂട്രൽ എന്നുള്ള അതിനകത്തുനിന്ന് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻ ഞാൻ പറയാം MCQ ചോദിക്കുന്നത്. What is the feminine form of actor? നിങ്ങൾക്കറിയാം ആക്ട്രസ്. ഓപ്ഷൻസ് കാണും അവിടെ കേട്ടോ. Which noun is of common gender? ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്തുനിന്ന് ആൻസർ ഇപ്പൊ ഡോക്ടർ, ക്യൂന്, ബുള്ള്, ടേബിൾ അങ്ങനെയാണെങ്കിൽ ബ്രാക്കറ്റിൽ എന്ത് വരും? ഡോക്ടർ ആൻസർ വരും. അതുപോലെ ഇപ്പൊ ഐഡന്റിഫൈ the masculine noun. ഇപ്പൊ ഗൂസ്, പീകോക്ക്, മേയർ, പ്രിൻസസ്, അതിനകത്ത് നിങ്ങൾക്കറിയാം ഏതാണ്? പീകോക്ക് ആണ് masculine. Which is a neutral gender form? ഇപ്പൊ മൗണ്ടെയിൻ, കൗ, പോയിറ്റ്, ലയൺ, നമുക്കറിയാം അതിനകത്ത് ന്യൂട്രൽ ജെൻഡർ ഏതാണ്? ജീവനില്ലാത്ത mountain. The feminine of hero, ഹീറോയുടെ feminine, heroine ഉണ്ട്, പ്രിൻസസ് ഉണ്ട്, ലേഡി ഉണ്ട്, ലയനസ് തരും. ഏതാണ്? ഹീറോയിൻ. ഓക്കെ, ഞാനൊരു 20 ക്വസ്റ്റ്യൻ ആൻസർ ഇതിനകത്ത് തരുന്നുണ്ട്, ഇത് മുൻ വർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും. ഓക്കെ, ഇനി വിഡോയുടെ masculine form, what is sorry masculine form of widow എന്താണ്? വിഡോവർ. നിങ്ങൾക്കറിയാം WDOWER. അതുപോലെ neutral gender, chair, teacher, hen, ഏത് വേണേലും ഇങ്ങനെ ചോദിക്കാം, അതാണ് പറയുന്നത് കേട്ടോ, റിപ്പീറ്റഡ് ആണിത്. അപ്പൊ ചെയർ. അതുപോലെ which is not a feminine noun? Duchess, empress, poets, wizard. ഏതാണ്? Wizard, WIZAD. What is the gender of child? നിങ്ങൾക്കറിയാം ഏതാണ്? കോമൺ ആണ്, മെയിലോ അല്ല ഫീമെയിലോ ആണോ നമുക്ക് പറയാൻ പറ്റില്ല, common gender. Then feminine of emperor, നിങ്ങൾക്കറിയാം എംപ്രസ്. ഇനി നമ്പർ സിംഗുലർ പ്ലൂറൽ ഏത്? അതിനകത്തുനിന്ന് കുറച്ചുകൂടെ the plural of foot, ഫുട്ടിന്റെ plural എന്താണ്? ഫീറ്റ്. സിംഗുലർ ഫോം കണക്ട് ചെയ്യാനായിട്ട്, അതായത് സിസേഴ്സ്, ഗൂസ്, മൈസ്, ടീത്ത്, അതിനകത്തുനിന്ന് കറക്റ്റ് സിംഗുലർ ആയിട്ടുള്ള ഏതേ ഉള്ളൂ? ഗൂസ്. അതായത് ഇതുപോലെ തന്നെ കറക്റ്റ് പ്ലൂറൽ, ഇപ്പൊ ക്രൈറ്റീരിയൻ ക്രൈറ്റീരിയ തരും, ഡേറ്റം ഡേറ്റാസ് തരും, ഗൂസ് ഗൂസസ് തരും, ചൈൽഡ് ചൈൽഡ്സ് തരും. നിങ്ങൾക്കറിയാം അതിനകത്ത് ബാക്കി മൂന്നും തെറ്റാണ്, ശരിയായിട്ടുള്ളത് ഏതേ ഉള്ളൂ? Criterion criteria. അപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാം ചോദ്യം, മനസ്സിലായോ? ഇനി which noun is already plural? Data, woman, man, mouse. അതിനകത്ത് പ്ലൂറൽ ഏതാണ്? ഡേറ്റം എന്നുള്ളതിന്റെ പ്ലൂറൽ ഏതാണ്? ഡേറ്റ. ബാക്കിയെല്ലാം സിംഗുലർ ആണ്. അപ്പൊ ഏത് തരത്തിൽ വേണേലും ഇത് ചോദിക്കാം അതിനകത്ത് നിന്ന് ഇത്, പക്ഷേ ഇത് മുഴുവൻ കാണാതെ മനസ്സിലാക്കി പഠിച്ചു വെക്കണം. ഓക്കെ, ഫൈൻഡ് the, അതായത് ഒറ്റ ചാപ്റ്ററിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ദിവസത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മിനിമം 2 മാർക്സ് കിട്ടും. ഫൈൻഡ് the incorrect singular അല്ലെങ്കിൽ പ്ലൂറൽ പെയർ ഏതാന്ന് വെച്ചാൽ സിംഗുലർ ഓർ പ്ലൂറൽ പെയർ തന്നിട്ട് അതിനകത്ത് ഏതാന്ന് തെറ്റായിട്ടുള്ളത് പറയാം. Ox oxen, cactus cacti, louse louses, tomato tomatoes. അതിനകത്ത് തെറ്റേതാണ്? LOUSE LOUSES, lice ആണ് അതിന്റെ പ്ലൂറൽ വരുന്നത്. ഓക്കെ, അതുപോലെ ഡിയറിന്റെ പ്ലൂറൽ എന്താണ്? ഡിയർ, ഡിയേഴ്സ് എന്ന് തരാം, നണ്ണെന്ന് തരാം, ഡിയർ എന്ന് തരാം. ഏതാണോ ഡിയറിന് എന്തില്ല? പ്ലൂറൽ ഇല്ല, ഡിയർ തന്നെയാണ്. അതുപോലെ സിംഗുലർ ഓഫ് അലുംനൈ എന്താണ്? അലുംനസ്. അതൊക്കെ പഠിച്ചു വെക്കണം. അതുപോലെ ടൂത്തിന്റെ പ്ലൂറൽ ഫോം ടീത്ത്. ബാക്ടീരിയയുടെ സിംഗുലർ ബാക്ടീരിയ പ്ലൂറൽ ആണ്, സിംഗുലർ ഏതാണ്? Bacterium. Which noun remains the same in singular and plural? പ്ലൂറലും സിംഗുലറിലും ഞാൻ ഒരുപാടെണ്ണം തന്നിട്ടുണ്ട്. ഫർണിച്ചർ തരാം, ഷീപ്പ് തരാം, ന്യൂസ് തരാം, സീനറി തരാം. സിംഗുലർ പ്ലൂറൽ ഡിയർ പോലെ തന്നെ ഏതാണ്? ഷീപ്പ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. ഇതിനകത്തുനിന്ന് ഒരു 20 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് ഞാൻ. മസ്കുലൈൻ ജെൻഡർ നൗണ് തിരിച്ച് നിങ്ങൾ പഠിച്ചു വെക്കുക നന്നായിട്ട്. ചാപ്റ്റർ വൈസ് അതൊന്ന് നോക്കി പഠിച്ചു വെക്കുക, അതിനകത്തുനിന്ന് റൂൾസ് എല്ലാം. എന്നിട്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക, പറഞ്ഞു തരാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.